ആ ദല്ലാൾ നന്ദകുമാറാണ് എന്നോട് ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം നിങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ആളുകൾക്ക് ഒരു ബൈറ്റ് കൊടുക്കണം ഇതിനെ പറ്റിയിട്ട്. ഇത് പാലക്കാട് വാർത്താ സമ്മേളനത്തിൽ ഞാൻ കൃത്യമായി നിലപാട് പറഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് വിളിക്കുന്നു. ഞാൻ ചോദിക്കുന്നത് ഏഷ്യാനെറ്റും ദല്ലാൾ നന്ദകുമാറുമായിട്ട് എന്താ ബന്ധം?
C P I M നേതാവ് പി ജയരാജൻ നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ഒരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറയുന്നത്, DALLAL NANDAKUMAR എന്നെ വിളിച്ചിരുന്നു. ആരാണ് DALLAL NANDAKUMAR എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഒറ്റ വാക്കിൽ രാഷ്ട്രീയ ഇടനിലക്കാരൻ എന്ന് വിളിക്കാം ദല്ലാൾ നന്ദകുമാറിനെ. വിവാദ പുരുഷനാണ്. അദ്ദേഹത്തെക്കുറിച്ച് മലയാളികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമേ ഇല്ല. നേരത്തെയും DALLAL NANDAKUMAR വിവാദ പുരുഷനായിരുന്നു, വിവാദ നായകനായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ പി ജയരാജനെ വിളിച്ച് ഏഷ്യാനെറ്റിന് ഒരു ബൈറ്റ് കൊടുക്കണം എന്ന് വെച്ചാൽ ഒരു പ്രതികരണം കൊടുക്കണം, അത് രവത ചന്ദ്രശേഖരനെ ഡി ജി പി ആക്കിയതിനെ കുറിച്ചായിരിക്കണം എന്ന് പറയുന്നു. കുറച്ചു കഴിയുമ്പോൾ ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടർ വിളിക്കുന്നു, ബൈറ്റ് തരണം എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് ദല്ലാൾ നന്ദകുമാറിന് ഏഷ്യാനെറ്റുമായുള്ള ബന്ധം? DALLAL NANDAKUMAR ഏഷ്യാനെറ്റിന്റെ സീനിയർ എഡിറ്ററോ മറ്റോ ആണോ, അല്ലെങ്കിൽ കൺസൾട്ടന്റോ മറ്റോ ആണോ? ഈ ചോദ്യമാണ് പി ജയരാജൻ ചോദിക്കുന്നത്. അതിന് ഉത്തരം പറയേണ്ടത് ഏഷ്യാനെറ്റ് തന്നെയാണ്. എന്തുകൊണ്ടാണ് ASIANET NEWS ഇത്തരം ഇടപെടൽ നടത്തുന്നത്? എന്താണ് അവരുടെ ലക്ഷ്യം? Kerala രാഷ്ട്രീയത്തിൽ പിന്നാമ്പുറത്തുകൂടെ ഇടപെടാൻ ASIANET NEWS തയ്യാറാകുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യങ്ങളാണ് ഇവിടെ ഉയർന്നു വരുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു പരാമർശം പി ജയരാജൻ നടത്തിയത്? അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ അതും കൂടി വിശദീകരിക്കുന്നുണ്ട്. അത് മുഴുവൻ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ എന്നെ വന്ന് കണ്ടപ്പോൾ അപ്പോഴാണ് അവർ പറയുന്നത് ഇങ്ങനെ പുതിയ ഡി ജി പി ആയിട്ട് രവട ചന്ദ്രശേഖരനെ മന്ത്രിസഭ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന കാര്യം. അപ്പോൾ എൻ്റെ പ്രതികരണം ഇപ്പോൾ ഇന്ന് ഞാൻ Facebook ഇൽ ഇട്ടിട്ടുണ്ട്, ഇടുന്നുണ്ട്. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞാൽ, അത് കേട്ട് കഴിഞ്ഞാൽ ആർക്കും വേറെ സംശയം ഉണ്ടാവില്ല. ഞാൻ കൃത്യമായിട്ട് ആ രവട ചന്ദ്രശേഖരനെ നിശ്ചയിച്ചുകൊണ്ടുള്ള ആ മന്ത്രിസഭാ തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് ചില മാധ്യമങ്ങൾ കൊടുത്തു. പക്ഷെ പിന്നീട് ഏഷ്യാനെറ്റാണ് ആദ്യമായിട്ട് ഇതാ കൂത്തുപറമ്പ് വെടിവെപ്പ് ചർച്ചയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള വാർത്തകൾ കൊടുത്തിട്ടുള്ളത്. ഈ ഏഷ്യാനെറ്റിൻ്റെ ആ താല്പര്യം എന്താണെന്നുള്ളത് എനക്കന്നേരത്തെ മനസ്സിലായി.
കാരണം ഈ നമ്മുടെ Kerala ത്തിലെ രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും ആക്ഷേപിക്കുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ നേതാക്കന്മാരുടെ അവരുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി ആസൂത്രിതമായി പരിശ്രമിക്കുന്ന ഒരാളുണ്ടല്ലോ, അയാളുടെ പേരാണ് DALLAL NANDAKUMAR. മനസ്സിലായോ? ആ ദല്ലാൾ നന്ദകുമാറാണ് എന്നോട് ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം നിങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ആളുകൾക്ക് ഒരു ബൈറ്റ് കൊടുക്കണം ഇതിനെ പറ്റിയിട്ട്. ഇത് പാലക്കാട് വാർത്താ സമ്മേളനത്തിൽ ഞാൻ കൃത്യമായി നിലപാട് പറഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് വിളിക്കുന്നു. ഞാൻ ചോദിക്കുന്നത് ഏഷ്യാനെറ്റും ദല്ലാൾ നന്ദകുമാറുമായിട്ട് എന്താ ബന്ധം? അതിൻ്റെ ഈ ലേഖകന്മാരുടെ മേലെ നിൽക്കുന്ന എഡിറ്റോറിയൽ ബോർഡിലെ അംഗമാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ എല്ലാ തീരുമാനങ്ങളെയും താറടിച്ച് കാണിക്കുക, സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ താറടിച്ച് കാണിക്കുക, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ വരുന്നത്. ഞാനന്ന് പാലക്കാട് വെച്ച് പറഞ്ഞത്, കേന്ദ്ര ഗവൺമെൻറ് അയച്ചു വന്നിട്ടുള്ള മൂന്ന് പേരുകൾ, ആ മൂന്ന് പേരുകളിൽ ഒരാളെ മെറിറ്റ് അനുസരിച്ച് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചതാണ്, മാധ്യമ സുഹൃത്തുക്കൾ തന്നെ ചോദിച്ചതാണ്, നിങ്ങൾക്കത് കാണാം, Facebook ഇൽ ഇടുന്നുണ്ട്. അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ആരാ, ഏതായ മാധ്യമം, അതും അതിൽ നിന്ന് വ്യക്തമാണ്, ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് എന്നോട് ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ അവർ പിന്നെ സ്വീകരിക്കുന്നു, ആ ചോദ്യങ്ങൾ അവർ കേൾക്കുന്നു, അതിനെ അടിസ്ഥാനപ്പെടുത്തി എന്നോട് ചോദിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ദുർവ്യാഖ്യാനത്തിനുള്ള ശ്രമം നടത്തുന്നത് എന്ന് വ്യക്തമാണല്ലോ. അപ്പോൾ ഒരു മാധ്യമ സിൻഡിക്കേറ്റാണ്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ആ മന്ത്രിസഭാ തീരുമാനത്തെയോ ആ സി പി എമ്മുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒരു വ്യതിചലനവും എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. കൃത്യമായിട്ട് നിലപാട് പറഞ്ഞിട്ടുണ്ട്.
ഇടതുപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവരാണ് Kerala ത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും. അവരുടെ വാർത്തകൾ സർക്കാർ വിരുദ്ധമാണ്. ഒരു പരിധിവരെ അത് അങ്ങനെ തന്നെ വേണം. കാരണം പ്രതിപക്ഷത്താണ് മാധ്യമങ്ങൾ നിൽക്കേണ്ടത്. എന്നാൽ സർക്കാർ ചെയ്യുന്ന ഒരു നല്ല കാര്യവും വാർത്തയാക്കാതിരിക്കുകയും എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് വലിയ വാർത്തയാക്കുകയും ചെയ്യുക, അത് വിവാദമാക്കുക, ചർച്ചയാക്കുക. അതോടൊപ്പം തന്നെ സി പി എമ്മിൽ എന്തെങ്കിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നു വന്നാൽ അത് പ്രധാനപ്പെട്ട വാർത്തയാക്കി മാറ്റുക. congress ഇലോ യു ഡി എഫിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലോ തമ്മിലടി നടന്നാൽ പോലും വാർത്തയാക്കാതെ മാറ്റി നിർത്തുക. ആ പരിലാളന എപ്പോഴും യു ഡി എഫിന്, യു ഡി എഫ് നേതാക്കൾക്ക്, പ്രത്യേകിച്ച് congress നേതാക്കൾക്ക് മാധ്യമങ്ങൾ നൽകാറുമുണ്ട്. പി രാജീവ് മന്ത്രി നേരത്തെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ പരിലാളന നിങ്ങൾ യു ഡി എഫ് നേതാക്കൾക്ക്, congress നേതാക്കൾക്ക്, യൂത്ത് congress നേതാക്കൾക്ക് കൊടുക്കുന്നില്ലായിരുന്നുവെങ്കിൽ congress Kerala ത്തിൽ ഉണ്ടാകുമായിരുന്നില്ല എന്ന്. എന്ന് വെച്ചാൽ ഒരു പരിധിവരെ Kerala ത്തിലെ യു ഡി എഫ് സംവിധാനത്തെ നിലനിർത്തുന്നത് തന്നെ Kerala ത്തിലെ മാധ്യമങ്ങളാണ് എന്ന് പറയേണ്ടി വരും. അത്രമാത്രം സഹായമാണ് യു ഡി എഫിന്റെ ഘടകകക്ഷികളെ പോലെയാണ് നമ്മുടെ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്. അക്കാര്യം വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് പി ജയരാജൻ. പക്ഷേ പി ജയരാജൻ നടത്തിയ വാർത്താ സമ്മേളനം, ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രവത ചന്ദ്രശേഖരനെ ഡി ജി പി ആക്കിയതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത നൽകിയത് ഏഷ്യാനെറ്റായിരുന്നു. എന്തായിരുന്നു അതിന്റെ ഉദ്ദേശമെന്നും പി ജയരാജൻ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഏഷ്യാനെറ്റ് രവത ചന്ദ്രശേഖരനെ ഡി ജി പി ആക്കിയതുമായി ബന്ധപ്പെട്ട് ചില കളികൾ കളിച്ചിട്ടുണ്ട് എന്നാണ് പി ജയരാജന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അത് വിശദീകരിക്കേണ്ടത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് അത് വിശദീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.